ഇതിപ്പോ 7 മണിയായിട്ടും അവനെ കാണാനില്ല. കുറച്ചു കഴിഞ്ഞ് വൈദുവിൻ്റെ ഫോൺ അടിച്ചു. ഇന്ദ്രേട്ടാ എവിടെ? വേദ, നമ്മുടെ റൂമിൽ ചെന്ന് ഷെൽഫിലുണ്ട് ഒരു കവർ, അതൊന്ന് എടുക്കുവോ? അവൾ ചോദിച്ചതിന് മറുപടി പറയാതെ അവൻ തിരിച്ചു പറഞ്ഞു. അവളൊന്ന് മൂളി സ്റ്റെപ്പ് കയറി ഷെൽഫ് തുറന്ന് കവർ എടുത്തു. എൻ്റെ കുട്ടി ആ കവർ തുറന്ന് അതിലെ ഡ്രസ്സ് എടുത്ത് സുന്ദരിയായി ഒരുങ്ങി നിൽക്ക്, ഞാൻ ഇപ്പോൾ വരും അങ്ങോട്ട്. അത്രയും പറഞ്ഞ് അവളുടെ മറുപടിക്ക് കാത്തു നിൽക്കാതെ അവൻ ഫോൺ വെച്ചു. വൈദു കവർ തുറന്ന് നോക്കിയതും അവളുടെ കണ്ണുകൾ വിടർന്നു. ഒരു pure red chiffon sari, thread വർക്കുള്ള വലിയ ഹെവി അല്ലാത്ത സിമ്പിൾ സാരി, ഒപ്പം ഒരു ബോക്സിൽ നിറയെ കുപ്പിവളയും. അത് കണ്ടതും വൈദുവിൻ്റെ ചുണ്ടിൽ ചിരി വിടർന്നു. വൈദു സാരിയുടെ ബ്ലൗസും സ്കേർട്ടും എടുത്ത് ബാത്റൂമിൽ കയറി ഫ്രഷായി വന്നു. സാരി നല്ല ഭംഗിയിലുടുത്തു. മുടി വിടർത്തിയിട്ട് സിന്ദൂരം തൊട്ട് ഒരു കയ്യിൽ കുപ്പിവള മുഴുവനും ഇട്ടു. താലി സാരിക്ക് പുറത്തേക്കിട്ടു. കുറച്ചു കഴിഞ്ഞതും കോളിംഗ് ബെൽ അടിക്കുന്നത് കേട്ടതും വൈദു താഴേക്ക് ഇറങ്ങിച്ചെന്ന് ഡോർ തുറന്നു. മുന്നിൽ നിൽക്കുന്ന യാദവിനെ നോക്കിയതും അവളുടെ കണ്ണുകൾ വിടർന്നു. വൈറ്റ് ഷർട്ടും ബ്ലാക്ക് പാൻറ്റുമായിരുന്നു. താടിയും മുടിയുമെല്ലാം ഒതുക്കി വെച്ച് മീശയും പിരിച്ചു വെച്ച് നിൽക്കുന്ന അവനെ തന്നെ നോക്കി നിന്നു. ഷർട്ടിൻ്റെ രണ്ട് ബട്ടൺ തുറന്നിട്ട് അവൻ്റെ പുലിനഖമുള്ള ചെയിൻ പുറത്തേക്ക് കാണുന്നുണ്ടായിരുന്നു. യാദവും വൈദുവിനെ തന്നെ നോക്കി നിൽക്കുവാണ്. ചമയങ്ങൾ എന്ന് പറയാൻ കൺമഷിയും അവൻ്റെ പേരിലുള്ള സിന്ദൂരവും നെറ്റിയിലെ കുഞ്ഞു ചുവന്ന പൊട്ടുമാണ്, വേറെ ഒന്നുമില്ല. അവൻ അവളെ നോക്കി. അവൻ്റെ പോക്കറ്റിൽ നിന്ന് റെഡ് കളർ റിബൺ എടുത്ത് അവളുടെ കണ്ണുകൾ കെട്ടി. ഇന്ദ്രേട്ടാ എന്താ കാണിക്കുന്നേ? വൈദു അവനോട് ചോദിച്ചു. ഷ്. അവൻ്റെ വിരലുകൾ അവളുടെ ചുണ്ടിലുമേൽ അമർന്നു. പിന്നെ ഒന്നും മിണ്ടാതെ വൈദു അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. വീടിൻ്റെ ഡോറടച്ച് യാദവ് അവളുടെ കയ്യിൽ പിടിച്ച് പുറത്തേക്ക് നടന്നു. പുറത്തെ തണുപ്പ് കാരണം വൈദുവിന് തണുക്കാൻ തുടങ്ങി. യാദവിൻ്റെ കയ്യിലേക്ക് അവൾ ഒതുങ്ങി നടന്നു. കുറച്ചു കഴിഞ്ഞതും യാദവ് അവളെ കയ്യിൽ കോരിയെടുത്തു. അവൾ പേടിച്ച് അവൻ്റെ കഴുത്തിൽ കൈയിട്ട് പിടിച്ചു. കുറച്ചു നടന്നു കഴിഞ്ഞതും സ്റ്റെപ്പുകൾ കയറുന്നത് പോലെ തോന്നി വൈദുവിന്. വൈദുവിനെ നിലത്തേക്ക് നിർത്തി യാദവ് അവളുടെ കണ്ണിലെ കെട്ടഴിച്ചു. കണ്ണുകൾ പതിയെ ചിമ്മി തുറന്നു നോക്കിയ വൈദു ശരിക്കും ഞെട്ടി. ഒരു ഏറുമാടത്തിലാണ് യാദവ് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു റൗണ്ട് ഷേപ്പ് ബെഡും ബെഡിൽ റോസ് പെറ്റൽസും ചുറ്റും കാൻഡിൽസും കത്തിച്ച് ഇരുട്ടിന് ഭംഗി നൽകുന്ന രീതിയിൽ കത്തി നിൽക്കുന്നു. ഒരു പ്രത്യേക ഭംഗിയുണ്ട്. അവൾ യാദവിനെ നോക്കി. അവളെ തന്നെ നോക്കി നിൽക്കുവാണ്. അവൻ അവളുടെ അടുത്തേക്ക് വന്ന് അവളുടെ പുറകിൽ ചെന്ന് അവനിലേക്ക് ചേർത്ത് പിടിച്ചു. ഇഷ്ടമായോ വൈഫി? അവൻ അവളുടെ കാതിൽ ചുംബിച്ചുകൊണ്ട് ചോദിച്ചു. ഒരുപാട്, അവൾ അവനിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. ഇനിയും കാത്തിരിക്കണോ? അവൻ അവളുടെ തോളിൽ ചുണ്ടു ചേർത്തുകൊണ്ട് ചോദിച്ചു. Maybe I am too late. Now I am preparing myself to be yours. Vaidhu തിരിഞ്ഞു നിന്ന് അവൻ്റെ കഴുത്തിൽ കൈകൾ ചുറ്റി ചെവിയിൽ മെല്ലെ പറഞ്ഞു. യാദവിൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിലമർന്നു. അവളുടെ നെറ്റിയിൽ മെല്ലെ മുത്തി പതിയെ ചുണ്ടുകൾ ചലിച്ചു. അവസാനമത് അധരത്തിൽ എത്തി നിന്നു.
അവളുടെ കുറച്ചു തടിച്ച ചുവന്ന ചുണ്ടുകളെ അവൻ അവൻ്റെ അധരങ്ങൾ കൊണ്ട് പൊതിഞ്ഞു. അവളുടെ കീഴ്ചുണ്ടും മേൽചുണ്ടും മാറി മാറി നുണഞ്ഞു. വൈദു അവനിലേക്ക് ഒന്നും കൂടെ ചേർന്ന് നിന്നു. അവൻ്റെ ചുംബനത്തിൽ നന്നേ അവൾ തളർന്നു തുടങ്ങിയിരുന്നു. അവൻ്റെ ചുംബന തീവ്രതയിൽ അവളും അവനെ തിരിച്ചു ചുംബിച്ചു. അധരങ്ങൾ തമ്മിൽ മത്സരിച്ചുള്ള ചുംബനം തന്നെയായിരുന്നു. അവസാനം അവൾക്ക് ശ്വാസം വിഴുങ്ങിയതും അവളുടെ ചുണ്ടുകൾ വേർപെടുത്തി അവളെ കയ്യിലെടുത്ത് ബെഡിലേക്ക് കിടത്തി. ഫോണിൽ മ്യൂസിക് ഓൺ ചെയ്തു. ഷർട്ടൂരി അവളുടെ അടുത്തേക്ക് കിടന്നു. യാദവിൻ്റെ കണ്ണുകൾ അവളിൽ ഓടി നടന്നു. അവളുടെ മുഖം നാണത്താൽ ചുവന്നു. അവളിലെ ശ്വാസം പോലും അവന് സ്വന്തമാക്കാൻ തോന്നി. വേദ. അവൻ്റെ ശബ്ദം പോലും വിറച്ചുപോയി. അവൾ കണ്ണുകൾ അടച്ചുകൊണ്ട് മൂളി. Open your eyes, keep them open as I enter your depths. Look into mine as you feel me go deeper inside your soul. I want your eyes wide open when I infuse you with my love. അവൻ അവളുടെ ചെവിയിൽ പറഞ്ഞുകൊണ്ട് മുത്തി. വൈദു കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. അവൻ്റെ വശ്യമായ കണ്ണുകളിൽ അവളുടെ കണ്ണുകൾ കോർത്തു. അതോടെ അവളുടെ കണ്ണുകളിലും ചുണ്ടിലും അവനെ അവളിലേക്ക് സ്വീകരിക്കാൻ എന്ന പോലെ വശ്യത നിറഞ്ഞു. അവൻ്റെ അധരം അവളുടെ നെറ്റിയിൽ കൂടെ ഊർന്നിറങ്ങി. കണ്ണിലും മൂക്കിലും കവിളിലും അവസാനം അധരങ്ങളിലും എത്തി നിന്നു. കീഴ്ചുണ്ടിനെ കടിച്ചു നുണഞ്ഞു. പൂവിൻ്റെ തേൻ നുകരുന്നത് പോലെ അവൻ അവളുടെ ചുണ്ടിൻ്റെ മധുരം നുകർന്നു. ഇരു അധരങ്ങളും അവൻ നുകർന്നുകൊണ്ടേയിരുന്നു. ഒപ്പം കൈകൾ അവളിൽ ഒഴുകിക്കൊണ്ടിരുന്നു. അവൻ്റെ കൈകളുടെ ചലനം അവളുടെ ഉടൽ വിറച്ചു. അവൻ്റെ ചുണ്ടുകൾ കഴുത്തിലേക്ക് അരിച്ചിറങ്ങി. മാറിൽ നിന്ന് സാരി മാറ്റി ബ്ലൗസിൻ്റെ ഹുക്കുകൾ അഴിച്ചു. അവൻ്റെ കണ്ണുകൾ അവളുടെ മാറിൽ പതിഞ്ഞു കിടക്കുന്ന താലിയിലെത്തി. മുഖം താഴ്ത്തി താലിയിൽ മുത്തി. വൈദു ബെഡിൽ കൈകൾ പിടിച്ചുകൊണ്ട് വിളിച്ചു. യാദവിൻ്റെ മുഖം ഇരുമാറിലും ഓടി നടന്നു. കടിച്ചും നുണഞ്ഞും അവയെ തഴുകിയവൻ അവളിലെ ഓരോന്നിനെയും നുകർന്നു. അവൻ്റെ മുഖം വീണ്ടും താഴ്ന്നു പൊക്കിൾ ചുഴിയിലെത്തി. ആഴത്തിലുള്ള അവളുടെ പൊക്കിൾ ചുഴിയിൽ അവൻ്റെ നാവ് കടത്തി. അവളുടെ കൈവിരൽ അവൻ്റെ മുടിയിഴകളിൽ കടത്തി കോർത്തു വലിച്ചു. അവളിലേക്കൊരു പേമാരി പോലെ അവൻ പെയ്തു. പരസ്പരം ഒന്നു ചേരാൻ തടസ്സമായതിനെല്ലാം പൂവിതൾ പോലെ അവൻ പറിച്ചു മാറ്റി. അവളിലെ ഓരോ അണുവും അവൻ തളരിതമാക്കി. അവൻ അവളിലേക്ക് അവൻ്റെ പ്രണയം പെയ്തു. ഇരുവരുടെയും ശീൽക്കാരം രാത്രിയുടെ നിശബ്ദതയിലൊഴുകി. രാവ് പുലരുവോളം അവൻ അവളിൽ പെയ്തു. അവസാനം തളർന്ന് അവളുടെ മാറിലേക്ക് മുഖം ചേർത്ത് കിടന്നു. അപ്പോഴും സ്പീക്കറിൽ പാട്ട് ഒഴുകി കേട്ടുകൊണ്ടേയിരുന്നു. രാവിലെ വേദു കണ്ണുകൾ ചിമ്മി തുറക്കുമ്പോൾ നന്നായി നേരം വെളുത്തിട്ടുണ്ട്. റൂമിലാണ് കിടക്കുന്നതെന്ന് മനസ്സിലായി. ഇന്നലെ രാത്രിയിലെ കാര്യം ഓർമ്മകളിലേക്ക് വന്നതും നാണത്താൽ കണ്ണുകൾ അടച്ചു. അവൾ കണ്ണുകൾ തുറന്ന് യാദവിന് ചുറ്റും നോക്കി. അവിടെ കാണുന്നില്ലെന്ന് കണ്ടതും അവൾ എഴുന്നേറ്റു. എൻ്റെ ദൈവമേ, ഇന്നലെ ഞാൻ എന്തൊക്കെയാ പറഞ്ഞിരുന്നത്? അപ്പോഴത്തെ ഒരു ആവേശത്തിൽ വായിൽ തോന്നിയതൊക്കെ പറഞ്ഞിരുന്നു. വൈദു നഖം കടിച്ച് ബെഡിലിരുന്നു. അപ്പോഴാണ് അവൾ അവളെ തന്നെ നോക്കിയത്. അയ്യേ! അവൾ വേഗം ബെഡ്ഷീറ്റ് വലിച്ച് അവളുടെ ദേഹം മറച്ചു. അപ്പോഴാണ് ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടത്. അവൾ വേഗം പുതച്ചുകൊണ്ട് ബെഡിലേക്ക് തന്നെ കിടന്നു. കണ്ണുകൾ ഇറുക്കെ അടച്ചു. കുറച്ചു നേരം കഴിഞ്ഞ് അനക്കമൊന്നും കേൾക്കുന്നില്ല എന്ന് കണ്ടതും അവൾ കണ്ണുകൾ പതിയെ തുറന്നു. മുന്നിലൊരു ചിരിയോടെ അവളെ തന്നെ നോക്കുന്ന യാദവിനെ കണ്ടതും അവൾ ഞെട്ടി. Good morning my honey pie. അവൻ കവിളിൽ ചുണ്ടു ചേർത്തുകൊണ്ട് പറഞ്ഞു. Good morning. അവളും ചിരിയോടെ പറഞ്ഞു. നേരം ഒരുപാടായി, എഴുന്നേറ്റ് ഫ്രഷായി വാ, ഫുഡ് കഴിക്കാം, യാദവ് പറഞ്ഞു.
അവൾ മൂളിക്കൊണ്ട് എഴുന്നേൽക്കാൻ നിന്നതും അവൻ അവളുടെ കയ്യിൽ പിടിച്ച് ബെഡിലേക്കിട്ടു. വേദ, ഒരുമിച്ച് ഫ്രഷായാലോ? അവൻ അവളുടെ ചുണ്ടിൽ മുത്തിക്കൊണ്ട് ചോദിച്ചു. എന്താ മോൻ്റെ ഉദ്ദേശം? വൈദു അവനെ കൂർപ്പിച്ചു നോക്കി ചോദിച്ചു. തികച്ചും ദുരുദ്ദേശം. I was really hungry to eat you, അവളുടെ ചെവിയിൽ മുത്തി പറഞ്ഞു. അവൻ അവളെയും കയ്യിലെടുത്ത് ബാത്റൂമിലേക്ക് നടന്നു. വൈദു നാണത്തോടെ അവൻ്റെ കഴുത്തിൽ കൈ ചേർത്ത് നെഞ്ചിൽ കിടന്നു. നെറ്റിയിലൂടെ ഊർന്നു വീഴുന്ന വെള്ളത്തിൽ അവളുടെ ശരീരത്തിലൂടെ ഒഴുകിയിറങ്ങി. അവൾ ചുറ്റിയ ബെഡ്ഷീറ്റിനെ അവൻ താഴേക്കിട്ടു. യാദവിൻ്റെ വെള്ളാരം കണ്ണുകൾ അവളിലൂടെ ഓടി നടന്നു. ഇന്നലെ രാത്രിയിലെ ഒന്നുചേരലിന് അടയാളങ്ങൾ അവളുടെ ശരീരത്തിൻ്റെ ഓരോ കോണിലുമുണ്ട്. വെള്ളം തട്ടിയതും വൈദു എരിവ് വലിക്കുന്നുണ്ട്. വേദ, ഒത്തിരി വേദനിക്കുന്നുണ്ടോ? യാദവ് അവളുടെ മുടിയിഴകളെ മാറ്റിക്കൊണ്ട് ചോദിച്ചു. വൈദു മുഖമുയർത്താതെ ഇല്ലെന്ന് പറഞ്ഞു. തണുത്തു വിറയ്ക്കുന്നവളെ യാദവ് അവനിലേക്ക് ചേർത്ത് പിടിച്ചു. അവളിലേക്ക് ചൂട് പകർന്ന് അവളിലേക്ക് പതിക്കുന്ന വെള്ളത്തുള്ളികളെ അവൻ സ്വന്തമാക്കി തുടങ്ങി. തണുത്തുറഞ്ഞു നിന്നവളിലേക്ക് അവൻ്റെ ചൂടവൻ പകുത്തു നൽകി. ചുണ്ടുകൾ ഇടതടവില്ലാതെ അവൻ ഉറിഞ്ചിയെടുത്തു കൊണ്ടേയിരുന്നു. അവസാനം ശ്വാസതടസ്സമായതും അവൻ അവളിൽ നിന്ന് മാറി ഷവർ ഓഫ് ചെയ്ത് അവളെ ചുമരിലേക്ക് ചേർത്ത് നിർത്തി. അവൻ്റെ പല്ലുകൾ കൊണ്ട് അടയാളങ്ങൾ വീണ്ട ഭാഗത്തെല്ലാം അവൻ ചുണ്ടുകൾ കൊണ്ട് തഴുകി. കഴുത്തിൽ നിന്ന് മാറിലേക്ക് മുഖം താഴ്ത്താൻ ഒരുങ്ങിയതും അവൾ ചുമരിലേക്ക് തിരിഞ്ഞു നിന്നു. നിന്റെ നാണം എനിക്ക് പകുത്തെടുക്കാൻ ആവേശം കൂട്ടുകയാണ്. അവളുടെ നനഞ്ഞൊട്ടിയ മുടികൾ പുറത്തുനിന്ന് കൈവിരൽ കൊണ്ട് നീക്കിക്കൊണ്ട് ചെവിയിലായി പറഞ്ഞു. വൈദു വിറച്ച് വെള്ളത്തിൻ്റെ തണുപ്പിനേക്കാൾ അവൻ്റെ ശ്വാസം അവളിൽ വിറയൽ ശക്തമാക്കി. കണ്ണുകളടച്ച് ചുമരിൽ ചാരി നിൽക്കുന്ന അവളുടെ പുറത്ത് അവൻ്റെ വിരലുകൾ നീങ്ങി. നട്ടെല്ലിലൂടെ അരിച്ചു നീങ്ങി നടുവിലെത്തിയതും നിന്നു. അവിടെയുള്ള വലിയ മറുകിലായിരുന്നു അവൻ്റെ കണ്ണുകൾ. ഇന്നലെ ഇത് ഞാൻ കണ്ടില്ലല്ലോ പെണ്ണേ, അവൻ അവിടെ വിരൽ കൊണ്ട് കളം വരച്ചുകൊണ്ട് പറഞ്ഞു. ഇന്ദ്രേട്ടാ, അവൾ ചിണുങ്ങി. അവൻ്റെ വിരലുകളുടെ സ്ഥാനം മാറി അവളെ അവനിലേക്ക് തിരിച്ചു നിർത്തി. കണ്ണുകളിടഞ്ഞു. വികാരം ചൂടുപിടിച്ചു. അവളിൽ ഒരിക്കൽ കൂടെ ആഴ്ന്നിറങ്ങി. അവൻ്റെ പ്രണയത്തിൽ ക്ഷീണിച്ചു നിൽക്കുന്നവളെ അവൻ കുളിപ്പിച്ച് അവനും കുളിച്ച് ബാത്റൂം ചുറ്റിക്കൊടുത്ത് അവനും ടവൽ ചുറ്റി അവളെ കയ്യിലെടുത്ത് റൂമിലേക്ക് നടന്നു. അവളെ ബെഡിലേക്ക് ഇരുത്തി തല തുടച്ചുകൊണ്ട് കൊടുത്തു. രണ്ടുപേരും വസ്ത്രം മാറി. വൈദു ആണെങ്കിൽ അവനെ നോക്കാൻ വല്ലാത്ത ചമ്മൽ. അവളുടെ ഇരുത്തം കണ്ട് യാദവ് അവളുടെ മുഖം പിടിച്ചുയർത്തി. എൻ്റെ വേദുവിന് നാണമാണോ? അവൻ കണ്ണിലേക്ക് നോക്കി ചോദിച്ചു. ഈ നാണം കാണാൻ വല്ലാത്ത ചേലാണ്. എനിക്ക് കടിച്ചു തിന്നാൻ തോന്നുവാ. തുടുത്തു നിൽക്കുന്ന കവിളിലെ ചുവപ്പ് നുണഞ്ഞെടുക്കാൻ കൊതിയാവുന്നു, അവൻ കവിളിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. വൈദു ശ്വാസമടക്കി അവനെ നോക്കി. ഇനിയും നിന്നാൽ ശരിയാവില്ല എന്ന് തോന്നിയതും അവൾ അവനെ തള്ളി മാറ്റി. അതെ, എനിക്ക് വിശക്കുന്നു. ഫുഡ് കഴിക്കാൻ എഴുന്നേൽപ്പിച്ചിട്ട് എന്നെ പീഡിപ്പിച്ചതും പോരാ, പിന്നെയും എന്നെ പീഡിപ്പിക്കാൻ നിൽക്കുവാണോ? അവൾ കണ്ണു കൂർപ്പിച്ചു നോക്കി അവനോട് ചോദിച്ചു. ഞാൻ പീഡിപ്പിച്ചോ? എവിടെ നോക്കട്ടെ? യാദവ് കുറുമ്പോടെ പറഞ്ഞ് അവളുടെ അടുത്തേക്ക് വന്നു. അവൾ അവനെ തട്ടിമാറ്റി പുറത്തേക്ക് ഓടി. യാദവും ചിരിയോടെ അവൾക്ക് പിറകെ വന്നു. ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനിരുന്ന് എല്ലാം റെഡിയാക്കി ടേബിളിൽ വെച്ചിരുന്നു. ചിക്കൻ കറിയും വെള്ളപ്പവുമാണ്. വൈദു യാദവിനെ നോക്കിയതും കണ്ണ് ചിമ്മി കാണിച്ചു. ഇതെങ്ങനെ? വൈദു ചോദിച്ചു. ഫ്രിഡ്ജിൽ മാവുണ്ടായിരുന്നു, പിന്നെ ചിക്കൻ കറി ഇൻസ്റ്റന്റായി വാങ്ങിയത്. ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞ് ഇന്നലത്തെ പോലെ പുറത്തൊക്കെ കറങ്ങി. ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിക്കാൻ വേണ്ടി വെളിയിൽ പോകാമെന്ന് പറഞ്ഞ് റെഡിയാകാൻ വേണ്ടി പോയി.
ജീൻസും ടോപ്പുമായിരുന്നു വൈദു ഇട്ടിരുന്നത്. യാദവ് ഒരു ബ്ലാക്ക് ജീൻസും ടീഷർട്ടുമാണ് ഇട്ടിരിക്കുന്നത്. രണ്ടുപേരും റെഡിയായി ഇറങ്ങി. ഫുഡ് കഴിക്കൽ കഴിഞ്ഞ് എല്ലായിടവും ചുറ്റിക്കറങ്ങി രാത്രിയിലാണ് അവർ വീട്ടിലെത്തിയത്. ഫ്രഷായി വന്നതും രണ്ടുപേരും ഉറങ്ങാൻ കിടന്നു. ഇന്നത്തെ ക്ഷീണത്തിൽ രണ്ടുപേരും കിടന്നതേ ഉറങ്ങി. അങ്ങനെ ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. തിരക്കുകളെല്ലാം മാറ്റി ഒരാഴ്ച വൈദുവും യാദവും അവരുടെ മാത്രം ഒരു ലോകത്തിലായിരുന്നു. പ്രണയവും പിണക്കവും കുസൃതിയും മാത്രം അവരുടെ ലോകത്ത്. ഒരാഴ്ച കഴിഞ്ഞ് അവിടെ നിന്നും തിരിച്ചു പോകുമ്പോൾ വൈദുവിന് ശരിക്കും സങ്കടം തോന്നി. കാരണം അത്രയും പ്രിയപ്പെട്ട ദിനങ്ങളായിരുന്നു അവൾക്ക് അവിടെ നിന്ന് ലഭിച്ചത്. പുറമേ കാണുന്ന ഗൗരവം നിറഞ്ഞ യാദവിൽ നിന്ന് എത്രയോ വ്യത്യാസമുണ്ട് ശരിക്കുള്ള യാദവ്. ഈ ഒരാഴ്ചയിൽ നിന്ന് അവൾക്ക് മനസ്സിലായതാണ്. ഓരോന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് യാദവ് അവളെ ചുറ്റിപ്പിടിച്ചത്. എന്താ എൻ്റെ പെണ്ണ് ആലോചിച്ച് നിൽക്കുന്നേ? നമുക്കിനിയും വരാം ഇങ്ങോട്ട്, നമ്മുടേതായ കുഞ്ഞു നിമിഷങ്ങൾ ആഘോഷിക്കാൻ. അതിനു മറുപടിയായി വൈദു ചിരിച്ചു. അവൻ്റെ കൈക്കുള്ളിൽ ചേർന്ന് നിന്നു. ഒരു യാത്ര പറച്ചിലില്ലാതെ അവർ വീട്ടിലേക്ക് തിരിച്ചു മടങ്ങി. വീട്ടിൽ തിരിച്ചു വന്ന് വീണ്ടും രണ്ടുപേരും അവരുടെ തിരക്കുകളുമായി കടന്നുപോയി. എന്നാൽ രണ്ടുപേരുടെയും ഇടയിലെ ബോണ്ട് അത് കൂടുതൽ ശക്തമായി തന്നെ മുന്നോട്ട് പോയി. ചില ദിവസം വീട്ടിൽ വരാൻ കഴിയാത്ത ഷൂട്ടുണ്ടെങ്കിൽ വൈദുവിനെ ഫോൺ വിളിച്ച് സംസാരിക്കും. ഒരു നിമിഷം പോലും അവളില്ലാതെ യാദവിന് എവിടെയും നിൽക്കാൻ കഴിയില്ല. വീട്ടിൽ വരാൻ പറ്റാത്ത ടൈം വീഡിയോ കോൾ ചെയ്യും. വൈദുവിനെ കോൾ കട്ട് ചെയ്യാൻ പോലും സമ്മതിക്കില്ല. ദിവസങ്ങൾ വീണ്ടും കടന്നു. അങ്ങനെ ഇരിക്കെയാണ് വീട്ടിൽ വലിയ പൂജ നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. എല്ലാ കൊല്ലവും പൂജ ഉണ്ടാകുമ്പോൾ വീട്ടിലുള്ള എല്ലാവരും ഉണ്ടാകും. അതുകൊണ്ട് ഇന്നലെ തന്നെ എത്തിയിരുന്നു. യാദവിന് ഒരുപാട് കുടുംബാംഗങ്ങൾ ഉള്ളതുകൊണ്ട് വീട് നിറച്ചും ആളുകളുണ്ടായിരുന്നു. വൈദുവും തിരക്കിലായിരുന്നു. പൂജയുടെ അന്നാണ് യാദവിന് വീട്ടിലെത്താൻ കഴിഞ്ഞത്. വൈദു അവനിടാനുള്ള ഡ്രസ്സെല്ലാം റെഡിയാക്കി റൂമിൽ വെച്ചിട്ട് താഴെ പൂജയ്ക്ക് വേണ്ടിയുള്ള സാധനങ്ങൾ ഒരുക്കാൻ അമ്മയെ സഹായിക്കാൻ നിന്നു. വന്നിട്ടും ഇത്രയും നേരമായിട്ടും വൈദുവിന് ഇതുവരെ ഒന്ന് അടുത്ത് കിട്ടിയിട്ടില്ല. യാദവിന് അതിൻ്റെ കലിപ്പ് ചെക്കനുണ്ട്. അവിടെയുള്ളവരോട് ചിരിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിലും അവൻ്റെ കണ്ണുകൾ തിരഞ്ഞത് വൈദുവിനെ ആയിരുന്നു. എല്ലാവരും പൂജ നടക്കുന്നിടത്ത് ഇരിക്കുവാണ്. അപ്പോഴാണ് കയ്യിൽ ഒരു താലവുമായി വൈദു സ്റ്റെയറിൻ്റെ അടുത്തുള്ള റൂമിലേക്ക് പോകുന്നത് കണ്ടത്. യാദവിൻ്റെ കണ്ണുകൾ തിളങ്ങി. ഒരു ഡാർക്ക് ഗ്രീൻ സാരിയാണ് അവളുടെ വേഷം. ആ കളർ അവൾക്ക് നല്ല പോലെ ചേരുന്നുണ്ടായിരുന്നു. യാദവ് മെല്ലെ എഴുന്നേറ്റ് അവൾക്ക് പുറകെ പോയി. ഒരു കൊച്ചു മുറിയാണ്. കുറേ നിലവിളക്കും വേറെ കുറേ പാത്രങ്ങളും സൂക്ഷിച്ചു വെക്കുന്ന സ്ഥലം. പൊടിയൊന്നുമില്ലാതെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. വൈദു കയ്യിലെ താലം അവിടെ വെച്ച് പുറത്തേക്ക് ഇറങ്ങാൻ നിന്നതും വാതിൽ ചാരി നിൽക്കുന്ന യാദവിനെ കണ്ട് അവൾ ഞെട്ടി. ഹോ, മനുഷ്യനെ പേടിപ്പിച്ച് കളഞ്ഞല്ലോ ഇന്ദ്രേട്ടാ. മാറിക്കേ, അവിടെ അമ്മ തിരക്കും. യാദവ് ഒന്നും മിണ്ടാതെ അവളെ തന്നെ നോക്കി നിൽക്കുവാണ്. ഒന്നും മിണ്ടാതെ നിൽക്കുന്നതിനെ കൂർപ്പിച്ചു നോക്കി അവനെ മാറ്റി വാതിൽ തുറക്കാൻ നിന്നതും അവളെ പൊക്കിയെടുത്ത് അവിടെയുള്ള കുഞ്ഞു ടേബിളിൽ ഇരുത്തി. ഇന്ദ്രേട്ടാ മാറിക്കേ, എന്താ കാണിക്കൂ. ബാക്കി പറയാൻ സമ്മതിക്കാതെ യാദവ് അവളുടെ ചുണ്ടുകളെ കവർന്നു. ഒപ്പം കൈകൾ അവളുടെ ഇടുപ്പിലൂടെ ഇഴഞ്ഞു. വൈദു ഉയർന്നു പൊങ്ങി. അവനെ തടുക്കാൻ തുടങ്ങിയെങ്കിലും അവൾക്ക് കഴിഞ്ഞില്ല. മേൽചുണ്ടും കീഴ്ചുണ്ടും അവൻ കടിച്ചു വലിച്ചു നുണഞ്ഞു. ശ്വാസം പറഞ്ഞു പോകും പോലെയായിരുന്നു. ചുണ്ടുകൾ വിട്ട് നാവുകൾ തമ്മിൽ കെട്ടിപ്പിണഞ്ഞു. വൈദു ഏങ്ങി അവനിലേക്ക് കൂടുതൽ ചേർന്ന് നിന്നു. നാവിൽ നിന്ന് മാറി വീണ്ടും ചുണ്ടിനെയും നുണഞ്ഞ് പതിയെ കീഴ്ചുണ്ട് കടിച്ചു വിട്ട് കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. കഴുത്തിൽ കടിച്ചു നുണഞ്ഞും അവൻ്റെ പല്ലുകൾ ആഴ്ത്തി.
ഇന്ദ്രേട്ടാ, വൈദു ഏങ്ങിക്കൊണ്ട് അവനെ വിളിച്ചു. അവൻ മൂളി. വീണ്ടും അവളുടെ കഴുത്തിൽ മുഖം വെച്ചുരസി. കഴുത്തിൽ നിന്ന് മാറിലേക്ക് മുഖം കൊണ്ടുവന്നതും വൈദുവിൻ്റെ മുഖം പിടിച്ചുവെച്ചു. വിരലുകൾ സാരിയുടെ ഇടയിലൂടെ നാഭിച്ചുഴിയിൽ എത്തി നിന്നു. മതി, എല്ലാവരും അന്വേഷിക്കും, വൈദു കിതച്ചുകൊണ്ട് പറഞ്ഞു. യാദവ് അവളെ നോക്കി. ആകെ വിയർത്ത് കുളിച്ചിട്ടുണ്ട്. നെറ്റിയിലെ സിന്ദൂരം പടർന്നിട്ടുണ്ട്. യാദവ് അവളുടെ മുഖം കയ്യിലെടുത്തു. Veda, I will always forget myself in the intoxication you will give me. I miss you myself. Never leave me anywhere. Vaidu അവൻ്റെ നെഞ്ചിലേക്ക് ഒന്നും കൂടെ ചേർന്ന് നിന്നു. മുഖമുയർത്തി അവനെ നോക്കി. അവൻ്റെ തോളിൽ കൈചേർത്ത് അവളിലേക്ക് അടുപ്പിച്ചു. No other place is more comfortable for me than your arms, my lovely husband. അവൾ അവൻ്റെ ചുണ്ടിൽ ഉമ്മ വെച്ച് ചിരിയോടെ പറഞ്ഞു. യാദവ് അവളുടെ ചുണ്ടുകളെ വീണ്ടും നുണഞ്ഞെടുത്തു. കൈ വീണ്ടും അവളുടെ ശരീരത്തിൽ അലയാൻ തുടങ്ങി. ഇപ്രാവശ്യം അവൾക്കും അവനെ തടയാൻ കഴിഞ്ഞില്ല. മുഖത്തും മാറിലും അവൻ്റെ മുഖം പരത്തുമ്പോഴും അവനെ തടയാൻ കഴിയാതെ അവളും അവന് മുന്നിൽ വിധേയയായി കൊടുത്തു. വൈദുവിൻ്റെ സാരിയുടെ പിന്നെല്ലാം പൊട്ടി തോളിൽ നിന്ന് സാരി അവളുടെ മടിയിലേക്ക് വീണു. അതൊന്ന് എടുത്ത് നേരെ ഇടാൻ കഴിയാത്ത വിധം യാദവ് അവളെ തളർത്തി. അവൻ്റെ കണ്ണുകൾ അവളുടെ മാറിലായി എത്തിയതും മുഖം താഴ്ത്തി അവളുടെ ബ്ലൗസിനിടയിലൂടെ കാണുന്ന മാറിൻ ചുഴിയിൽ നാവ് കൊണ്ടൊഴിഞ്ഞു. അവളുടെ ശബ്ദം പുറത്തേക്ക് വന്നതും അവൻ്റെ നിയന്ത്രണം വിട്ടു. ബ്ലൗസിൻ്റെ ഹുക്കഴിച്ച് ഇടത് മാറിൻ്റെ താഴ്ത്തി അതിനെ കടിച്ചു നുണഞ്ഞു. അവളുടെ കൈകൾ അവൻ്റെ തോളിലും തലമുടിയിലും മുറുകി. പെട്ടെന്ന് വാതിലിൽ വലിയ ശബ്ദവും മുട്ടും കേട്ടു. രണ്ടുപേരും ഞെട്ടി. വൈദു വസ്ത്രമെല്ലാം നേരെയാക്കി. യാദവ് മുഖം ചുണ്ടുമെല്ലാം തുടച്ചു. വൈദു അവനെ നോക്കാൻ കഴിയാതെ തിരിഞ്ഞു നിന്നു. യാദവ് അവളുടെ അടുത്തേക്ക് ചെന്ന് അവൻ്റെ കയ്യിലുണ്ടായിരുന്ന ടവലെടുത്ത് മുഖവും നെറ്റിയിൽ പറ്റിപ്പിടിച്ച വിയർപ്പ് തുള്ളികളും തുടച്ചു കൊടുത്തു. വേദൂസേ, ഈ കട്ടു തിന്നുന്നതിൻ്റെ കിക്ക് വേറെ ലെവലാണല്ലേ? എൻ്റെ പെണ്ണിൻ്റെ വ്രതം ഞാൻ മുറിച്ചല്ലോ. അവൾ അവനെ കൂർപ്പിച്ചു നോക്കി കണ്ണുരുട്ടി. വീണ്ടും വാതിൽ മുട്ടുകേട്ടതും ഇരുവരും പരസ്പരം നോക്കി പിന്നെ വാതിൽ പോയി തുറന്നു. മുന്നിൽ നിൽക്കുന്ന ശ്രേയയെ കണ്ടതും യാദവ് ഒന്നും സംഭവിക്കാത്തതുപോലെ വൈദുവിൻ്റെ തോളിൽ കൈയിട്ട് പുറത്തേക്ക് നടന്നു. അവരെ തന്നെ നോക്കിനിന്ന ശ്രേയയിൽ പകയാളി. പൂജയും മറ്റും കഴിഞ്ഞ് വീട്ടിലുള്ള ആളും ആരവവും ഒഴിഞ്ഞു. വൈദുവിൻ്റെ വീട്ടിൽ നിന്നും എല്ലാവരും വന്നിരുന്നു. എല്ലാവരും ഹാളിലിരുന്ന് ഓരോരോ സംസാരത്തിലാണ്. പിള്ളേർ സെറ്റെല്ലാം ഒരു ഭാഗത്തും വലിയവരെല്ലാം മറുഭാഗത്തുമാണ് ഇരിക്കുന്നത്. ഡാ യദു, നീ എന്നാ ഷൂട്ടിങ്ങിന് പോകുന്നേ? നെക്സ്റ്റ് മന്ത് അല്ലേ അടുത്ത ഫിലിം തുടങ്ങുന്നേ? ശ്രേയസ് ചോദിച്ചു. എന്നാൽ യാദവ് ശ്രേയസ് ചോദിച്ചതൊന്നും കേട്ടില്ല. അവൻ്റെ ശ്രദ്ധ മുഴുവൻ അവൻ്റെ വേദയിലായിരുന്നു. കുറച്ച് നേരത്തെ കഴിഞ്ഞു പോയ മധുരമുള്ള നിമിഷങ്ങളിലായിരുന്നു. ഡാ യദു, ശ്രാവൺ അവനെ തട്ടി വിളിച്ചതും യാദവ് ഞെട്ടി. എന്താടാ? യാദവ് അവരെ നോക്കിക്കൊണ്ട് ചോദിച്ചു. കുന്തം, മോൻ എന്ത് സ്വപ്നം കണ്ടിരിക്കുവാ? ശ്രേയസ് അവനെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല. അല്ല, നീ എന്താ ചോദിച്ചേ? ആ, അത് തന്നെ, ഞാൻ എന്താണ് ചോദിച്ചത് പോലും നിനക്കറിയില്ല. ഓ എടാ, ഞാൻ എന്തോ ആലോചിച്ച് നിന്നപ്പോൾ ശ്രദ്ധിച്ചില്ല, അതാ. നിന്റെ ശ്രദ്ധ എവിടെയാണെന്ന് ഞങ്ങൾക്കറിയാം. എല്ലാവരും ചേർന്ന് യാദവിനെ കളിയാക്കി. ദിവസങ്ങൾ ആർക്കു വേണ്ടിയും കാത്തു നിൽക്കാതെ പോയി. യാദവിൻ്റെയും വൈദുവിൻ്റെയും പ്രണയം ആ വീടിൻ്റെ ഓരോ മുക്കിലും മൂലയിലും നിറഞ്ഞു നിന്നു. യാദവിൻ്റെ കൈകളിൽ നിന്ന് വഴുതിപ്പോകുന്ന വൈദുവിനെ തൂണിൻ്റെ മറവിലും വാതിലിൻ്റെ മറവിലും അവൻ വലിച്ചു നിർത്തും. ആ നിമിഷം പരിസരം മറന്ന് യാദവ് അവളെ ചുംബിച്ചു തളർത്തും. അവൾ കൂർപ്പിച്ചു നോക്കിയാൽ അവൻ കണ്ണിറുക്കി അവളുടെ ചെവിയിൽ കുറുമ്പോടെ പറയും, A kiss is a lovely trick designed by nature, stop speech when words become superfluous.
വൈദു അവൻ്റെ കണ്ണിലെ കുറുമ്പ് ആസ്വദിച്ച് ആ നെഞ്ചിൽ ചേർന്ന് ആസ്വദിക്കും. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം വൈദു ഡാൻസ് ക്ലാസ് കഴിഞ്ഞ് വരാൻ നേരം വൈകി. ഫോൺ വിളിച്ച് പറയാൻ അവൾ വിട്ടുപോയി. അവൾ വീട്ടിൽ വന്ന് കയറിയപ്പോൾ കണ്ടു എല്ലാവരും ഹാളിലിരിക്കുന്നത്. അവളെ കണ്ടതും എല്ലാവരുടെയും മുഖം തെളിഞ്ഞു. എവിടെയായിരുന്നു മോളെ, എന്താ ഇത്രയും നേരം വൈകിയേ, നിന്റെ ഫോൺ എവിടെ? അവളെ കണ്ടതും അച്ഛൻ ചോദിച്ചു. അതച്ഛാ, ഡാൻസ് കഴിഞ്ഞിറങ്ങാൻ നേരം വൈകി. ഫോണിന്ന് നിലത്ത് വീണ് പൊട്ടിയിരുന്നു. സ്വിച്ച് ഓഫ് ആയത് അറിഞ്ഞില്ല. പിന്നെ ഇങ്ങോട്ട് വരാൻ നേരം എൻ്റെ കൂടെ പഠിച്ച ഗായത്രിയും അവളുടെ ഹസ്ബൻഡും കണ്ടതും അവരുടെ ഒപ്പം സംസാരിച്ചിരുന്ന് നേരം പോയത് അറിഞ്ഞില്ല, വൈദു പറഞ്ഞു. എന്തായാലും മോള് വേഗം റൂമിലേക്ക് ചെല്ല്, അവനാകെ ദേഷ്യത്തിലാണ്. നിന്നെ ഫോണിൽ കിട്ടാതെ വന്നപ്പോൾ ആകെ പേടിച്ചു, അച്ഛൻ പറഞ്ഞു. വൈദു അച്ഛനെ നോക്കി അവൾ റൂമിലേക്ക് ഓടി. റൂമിൽ ചെന്ന് വാതിൽ തുറന്നപ്പോൾ കണ്ടു എല്ലാം നിലത്ത് ചിതറി കിടക്കുന്നത്. ദൈവമേ, ഇതെന്താ ഇവിടെ ആന കയറി ഇറങ്ങിയോ? വൈദു മനസ്സിൽ പറഞ്ഞു. യാദവിനെ ചുറ്റും നോക്കി. അവിടെയൊന്നും കാണാതെ വന്നതും ബാൽക്കണിയോട് ചേർന്ന ഭാഗത്ത് പൂളുണ്ട്, അവിടെ ചെന്ന് നോക്കി. ദൈവമേ, ഒരടി ഉറപ്പാ, മേടിക്കാം, അല്ലാതെ രക്ഷയില്ല. കാലന് സ്നേഹം കൂടിയാൽ ഞെക്കിക്കൊല്ലും, ഇല്ലെങ്കിൽ നക്കിക്കൊല്ലും, വൈദു മനസ്സിൽ പറഞ്ഞ് അങ്ങോട്ട് ചെന്നു.